അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജാമിഅ സമ്മേളനം അവസാനിച്ചു. എന്നാൽ സമ്മേളനവുമായി ബന്ധപ്പെട്ടുണ്ടായ പല സംഭവ വികാസങ്ങളുടെയും അലയൊലികൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. പലരും പല വിധത്തിൽ സമ്മേളനത്തിൻ്റെ വിജയപരാജയങ്ങളെ അവലോകനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണെങ്കിലും ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ചില സമീപനങ്ങൾ സംഘാടകരുടെ, ഭരണകർത്താക്കളുടെ, പ്രോഗ്രാം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പരിപാടിയുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങളിലെ ചില വിഷയങ്ങൾ ഇന്ന് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. തീർച്ചയായും ചില പ്രഭാഷകന്മാർ അവർ ഇന്ന് പ്രസ്ഥാനത്തെ വളരെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. തെരുവോരങ്ങളിൽ വേദി കെട്ടി പരസ്യമായി അധിക്ഷേപങ്ങൾ ഉയർത്തുകയും സമസ്തയെയും അതിൻ്റെ സംവിധാനങ്ങളെയുമൊക്കെ താറടിച്ചു കാണിക്കാൻ സുപ്രഭാതം പത്രം ഉൾപ്പെടെയുള്ള അതിൻ്റെ സുശക്തമായ സമസ്തയുടെ നിലപാടുകൾ പുറത്തറിയിക്കുന്ന മാധ്യമങ്ങളെ, സമസ്തയുടെ ആശയാദർശങ്ങളെ ഉറക്കെ പറയുന്ന സമസ്തയുടെ കീഴ്ഘടകങ്ങളെ, അതിൻ്റെ നേതാക്കളെ അവമതിക്കാനും അതുവഴി സമസ്തയുടെ ഉസ്താദുമാരെ പ്രതിരോധത്തിലാക്കാനും അവരെ സമ്മർദ്ദത്തിലാക്കി തങ്ങൾക്കനുകൂലമായ നിലപാട് സ്വീകരിക്കാനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞും ഈ ഒരു പണ്ഡിത ദൗത്യം നിർവഹിക്കുന്നതിനു പോലും കൂച്ചുവിലങ്ങുടുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായി വലിയ കുതന്ത്രങ്ങൾ മനഞ്ഞുകൊണ്ട് സമൂഹത്തിൽ, സമുദായത്തിൽ ഛിദ്രതയുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾ സമസ്തയുടെ അംഗീകാരം ജനമനസ്സുകളിൽ നിന്ന് എടുത്തെറിയാനും സമസ്തയുടെ സംഘടനാ ബലം ദുർബലമായിരിക്കുന്നു എന്ന് സമൂഹത്തോട് അനാവശ്യമായി പറയാനും അതുവഴി തങ്ങളുടെ മേൽക്കോയ്മയിലും തങ്ങളുടെ അധികാരപരിധിയിലുമാണ്, തങ്ങളുടെ നിയന്ത്രണത്തിലാണ് സമസ്ത എന്ന് വരുത്തി തീർക്കാനും അങ്ങനെ ചില ലാഭങ്ങൾ കൊയ്യാനും ചില ആളുകൾക്ക് വേണ്ടി മുറവിളി കൂട്ടുന്ന, ചില രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പണിയെടുക്കുന്ന ചില പ്രഭാഷകന്മാരെ ഈ അടുത്തായി നമ്മുടെ സംഘടനാ ഭൂമികയിലെ തെരുവോരങ്ങളിൽ നമ്മൾ ഇടയ്ക്കിടെ കാണുകയുണ്ടായി. അവരെയൊക്കെ സമൂഹം വിലയിരുത്തിയിട്ടുണ്ട്, സമുദായം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവാണ് അവരെ കേൾക്കാൻ ആളുകളില്ലാതെ വരുന്നതും ആയിരങ്ങളും പതിനായിരങ്ങളും മുടക്കി സ്റ്റേജുകളും മൈക്ക് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിട്ടും അതൊന്നും കേൾക്കാനും കാണാനും ആളുകളില്ലാതെ വരുന്നതും വാക്കുകൾക്ക് തീരെ സ്വാധീനമില്ലാതെ പോകുന്നതുമൊക്കെ ഈ ഒരു ഛിദ്രതയുടെ ആഴം സമൂഹം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. എന്നാൽ ആ ഒരു ഗ്രേഡിലുള്ള പ്രഭാഷകന്മാരെ മുഴുവൻ അവർക്കൊരു അംഗീകാരം ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി ജാമിഅയുടെ വേദി ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ദുരുപയോഗപ്പെടുത്തി എന്ന് പറഞ്ഞാൽ അതും ഒരു വെറും വാക്കാവുകയില്ല.
സമാപന സമ്മേളനം നടക്കുന്ന സമയത്ത് നടന്ന സമാപന സന്ദേശം നമ്മളെല്ലാവരും കണ്ടവരാണ്, കേട്ടവരാണ്. ആർക്കോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന് പറയുന്നത് പോലെ സമസ്തയുടെ വേദികളിലെ മുഖ്യപ്രഭാഷകനായിരുന്ന ശരീഅത്ത് സമ്മേളനം കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ തോരാത്ത മഴയത്തും തീരാത്ത ആവേശം കൊണ്ട് മുഴുവനായും നനഞ്ഞുകൊണ്ട് ആ പ്രസംഗമൊക്കെ കേട്ടിരുന്ന ഇന്നലകളിലെ മധുരമുള്ള ഓർമ്മകളെ അയവിറച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ സംസാരങ്ങളെ കൊണ്ടും പ്രഭാഷണങ്ങളെ കൊണ്ടുമൊക്കെ സംഘടനക്കുണ്ടായ എല്ലാ നേട്ടങ്ങളെയും ആദരിച്ചും ബഹുമാനിച്ചും കൊണ്ടും തന്നെയാണ് ഇപ്പോൾ അദ്ദേഹത്തോടുള്ള അദ്ദേഹത്തെ പോലെയുള്ള പ്രഭാഷകന്മാരുള്ള വിയോജിപ്പും നമ്മൾ പങ്കുവെക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം നിൽക്കുമ്പോൾ ലഭ്യമാകുന്ന അംഗീകാരം അതിൽ നിന്ന് മാറി ചിന്തിക്കുകയും അതിനെതിരെ പണിയെടുക്കുകയും ചെയ്യുമ്പോൾ കിട്ടുകയില്ല എന്നതിന് ഒരു നൂറ് ഉദാഹരണങ്ങളും തെളിവുകളും നമുക്ക് പറയാനുണ്ട്. അതിലെ അവസാനത്തെ തെളിവ് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാവുന്ന തരത്തിലേക്ക് നമ്മുടെ മുഖ്യപ്രഭാഷകൻ മാറിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. നോക്കൂ നിങ്ങൾ, പട്ടിക്കാട് ജാമിഅയിൽ അദ്ദേഹത്തിന് ഒരു സെഷൻ കൈകാര്യം ചെയ്യാനുള്ള അവസരമുണ്ടായിരുന്നു. അതുപോലെ സമാപന സന്ദേശം നൽകാനുള്ള അവസരവും ഉണ്ടായിരുന്നു. ആ ഒരു രണ്ട് പ്രസംഗങ്ങളും ഒന്നെടുത്ത് പരിശോധിച്ചു നോക്കൂ. അതിൽ അദ്ദേഹം ഇസ്ലാമിൻ്റെ സംഘടനാ സംവിധാനത്തെ പറയുന്നതിന് വേണ്ടി ഒരു ഉദാഹരണം കൊണ്ടുവരുന്നുണ്ട്. ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊരു വ്യക്തിഹത്യയാണ് എന്ന് വിചാരിച്ചു പോകരുത്. നമുക്ക് വലുത് സമസ്തയാണ്, നമുക്ക് വലുത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണ്. രാഷ്ട്രീയക്കാരുടെ ചെരുപ്പെടുക്കാൻ തുടങ്ങിയത് മുതലാണ് പലർക്കും കാലിടറി തുടങ്ങിയത്. രാഷ്ട്രീയക്കാരുടെ ഇംഗിതത്തിനനുസരിച്ച് തങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ മാറ്റം വരുത്തിയപ്പോഴാണ് പലർക്കും തളർച്ച അനുഭവപ്പെട്ടത്. രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കുഴലൂതാൻ തുടങ്ങിയപ്പോഴാണ് പലരെയും സമുദായം അതിൻ്റെ പടിക്ക് പുറത്തു നിർത്തിയത്. അത്തരക്കാരായ ആളുകളെ സമൂഹത്തിൽ തുറന്നു കാണിക്കുന്നത് ഖൈറ് എന്ന നിലക്ക് മാത്രമാണ്. കാരണം ഇപ്പോഴും ഇതൊന്നും അറിയാത്ത ഒരുപാട് സാധാരണക്കാരുണ്ടാകും. ഇവരുടെയൊക്കെ പ്രസംഗങ്ങൾ കേട്ട് അവരുടെ ആ ഒരു ലൈനാണ് ശരി എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. നോക്കൂ നിങ്ങൾ, അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗമധ്യേ അദ്ദേഹം ഒരു താരീഖ് ഉദ്ധരിക്കുന്നുണ്ട്. മഹാനായ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം, ആ ഭരണകാലത്തെ ഒരു അമീറിനെ കുറിച്ചുള്ള പരാതി വന്നത് പറഞ്ഞ് അദ്ദേഹം ആ ചരിത്രം ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അദ്ദേഹം ഒരു ചരിത്ര പണ്ഡിതനാണല്ലോ. ചരിത്രങ്ങളെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പാടവം, അദ്ദേഹത്തിൻ്റെ പഠനവും മനനവും അദ്ദേഹത്തിൻ്റെ ശ്രമവും എല്ലാം ഈ ഉമ്മത്തിന് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ, ഈ ഉമ്മത്തിന് വേണ്ടി അദ്ദേഹം ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സന്ദേഹമില്ല. അതുകൊണ്ടുള്ള നേട്ടങ്ങളൊക്കെ അവരൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുമുണ്ട്. സമസ്ത എന്ന ലേബിളിൽ നിന്നുകൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതിൻ്റെ പരമാവധി നേട്ടങ്ങൾ അവരെല്ലാവരും ഭൗതികമായും നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സമസ്ത നൽകിയ ഭൂമികയിൽ നിന്നുകൊണ്ടാണ് ദഅവത്തിന് അവസരമുണ്ടായിട്ടുള്ളത്, പ്രസിദ്ധിക്ക് അവസരമുണ്ടായിട്ടുള്ളത്, അംഗീകാരം ലഭ്യമായിട്ടുള്ളത് എന്ന് ആരും മറന്നു പോകാൻ പാടില്ല. ആ ചരിത്രം പറഞ്ഞു വന്നപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലം എന്നത് അവസാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലമായി മാറിപ്പോയി. നമ്മളത് കേട്ടു. ആ പ്രസംഗം ഇന്നും ലഭ്യമാണല്ലോ, നിങ്ങളതൊന്ന് എടുത്തു കേട്ടു നോക്ക്. ചരിത്രം ഇത്രമേൽ വ്യക്തമായി അനാവരണം ചെയ്ത് സംസാരിക്കുന്ന ഒരു വാഗ്വിലാസത്തിൻ്റെ ഉടമയിൽ നിന്ന് ഈ അടുത്ത കാലത്തായി വന്നു പോകുന്ന സ്ഖലിതങ്ങളുടെ കാര്യകാരണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എവിടെ നിന്നാണ് ഈ സ്ഖലിതങ്ങൾ സംഭവിക്കുന്നത്? നാക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉളുക്കിപ്പോകുന്നതിൻ്റെ കാരണം എന്താണ്? നമ്മളത് കേട്ടില്ലേ? മാത്രമല്ല, ആ വിഷയം അദ്ദേഹം പറഞ്ഞു വച്ചുകൊണ്ട് സംഘസംവിധാനങ്ങളെ കുറിച്ചുള്ള വലിയ പാഠം അതിലുണ്ട് എന്നൊക്കെ പറഞ്ഞു വച്ചുകൊണ്ട് നേതാക്കൾ വിളിച്ചാൽ അസൗകര്യം പറയുന്നത് മാന്യത കുറവാണ് എന്ന് പറഞ്ഞ് മലപ്പുറത്ത് വെച്ച് നടന്ന ബഹുമാനപ്പെട്ട പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെയും അതുപോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള എം ടി അബ്ദുള്ള മുസ്ലിയാർ അടക്കമുള്ള ആളുകളുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്ത ഒരു യോഗത്തിലേക്ക് സമസ്തയുടെ യുവജന വിഭാഗത്തിൻ്റെ ചില നേതാക്കൾ പങ്കെടുക്കാത്തത് അസൗകര്യം കാരണമാണ് എന്ന് സയ്യിദുൽ ഉലമ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഒരു ഹിക്മത്തിൻ്റെ വർത്തമാനം പറഞ്ഞിരുന്നു. അതിനെ ട്രോളിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ അടക്കം ട്രോളിക്കൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രസംഗത്തിൽ ആ അസൗകര്യം എന്ന ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ആ പ്രസംഗം കേൾക്കുന്ന ആർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ് എന്നെല്ലാവർക്കും വ്യക്തമാണ്. രണ്ട് വിഭാഗത്തെ വിളിച്ചു എന്ന് പറയുമ്പോൾ തന്നെ സമസ്തയുടെ യുവജന വിഭാഗം കാലക്കൂട്ടി എം ടി ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്, രണ്ട് വിഭാഗമില്ലല്ലോ, സമസ്ത എന്താണോ പറഞ്ഞത് അത് പ്രവർത്തകരോട് പറയുന്ന പണിയെടുത്തവരല്ലേ ഞങ്ങൾ. അതുകൊണ്ട് ഇനിയും സമസ്ത എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അതിന് അനുസൃതമായി നിലകൊള്ളാൻ ഞങ്ങളൊക്കെ സന്നദ്ധരാണ്. അതിന് ഒരു മീറ്റിങ്ങിൻ്റെ ആവശ്യമുണ്ടോ എന്നതാണ് അവിടെ പ്രസക്തമായൊരു ചോദ്യം ഉയർന്നത്. യാഥാർത്ഥ്യവും അതുതന്നെയല്ലേ? സമസ്ത പറഞ്ഞ സമസ്തയുടെ ആശയങ്ങൾ, സി ഐ സിക്കെതിരെ സമസ്തയെടുത്ത നിലപാടുകൾ, സയ്യിദുൽ ഉലമയും എം ടി ഉസ്താദ് അടക്കമുള്ളവർ സമസ്തയുടെ പ്രവർത്തകരെ വിളിച്ചു ചേർത്ത് മലപ്പുറം ചേളാരിയിൽ വെച്ച് നടത്തിയ ആ ഒരു കാര്യങ്ങൾ, വസ്തുതകൾ ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തിൻ്റെ ഇടയിലേക്ക് കൂടുതൽ അതിനെ എത്തിക്കുന്നതിന് വേണ്ട പ്രവർത്തനങ്ങൾ എടുത്ത ആളുകൾ എങ്ങനെയാണ് വിഭാഗീയതയുടെ ആളുകളായി മാറുക?
സമസ്തയുടെ സംഘടനകളായ കീഴ്ഘടകങ്ങളുടെ നേതൃത്വത്തിലിരുന്നു കൊണ്ട് ആ കമ്മിറ്റികളെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന സമ്മേളനങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് സമസ്തയുടെ ആദർശങ്ങൾ ഉറക്കെ പറയുന്നവരെങ്ങനെയാണ് ഒരു വിഭാഗത്തിൻ്റെ ആളുകളാക്കി അവരെ മാറ്റി നിർത്താൻ കഴിയുക? ആ മറുപടിയാണ് അവർ പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ അത് ആ ഒരു ഹിക്മത്തിൻ്റെ ഭാഷയിലാണ് ബഹുമാനപ്പെട്ട തങ്ങൾ അത് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രഭാഷകനും അതറിയാം. അവരുടെ അജണ്ട പാളിപ്പോയതിൻ്റെ ദേഷ്യമാണ് അവർക്കുള്ളത്. കാരണം അവർക്ക് സമുദായത്തിൽ വരുത്തി തീർക്കണമായിരുന്നു, ഞങ്ങളൊരു ഭാഗത്തും സമസ്തയുടെ യുവജന നേതാക്കൾ മറുഭാഗത്തും, അങ്ങനെ രണ്ടു ഭാഗമുണ്ട് എന്ന് വരുത്തി തീർക്കേണ്ടത് അവരുടെ ആവശ്യമായിരുന്നു. എന്നാൽ സമസ്തയാണല്ലോ, അതിൻ്റെ ആ ഒരു കറാമത്ത് അവിടെയും പ്രകടമായി. അത് കാലേ കൂട്ടി ഇവരുടെ കുൽസിത ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആ യോഗത്തിലേക്ക് പോകാതിരുന്നത് സമസ്തയുടെ യുവജന നേതാക്കൾക്ക് അല്ലാഹു തആല കൊടുത്ത ഇൽഹാമായിരിക്കാം. അവരത് പോയില്ല, പങ്കെടുത്തില്ല. പക്ഷേ യാഥാർത്ഥ്യം ഇതായിരിക്കെ നേരം വെളുക്കുമ്പോൾ തന്നെ ക്യാമറക്ക് മുൻപിൽ വന്ന് മാധ്യമപ്പടകൾക്ക് മുൻപിൽ വന്നുകൊണ്ട് ബൈറ്റ് കൊടുത്ത് വന്നിട്ടില്ലെങ്കിൽ അത് അച്ചടക്ക ലംഘനമാണ് എന്ന നിലക്കുള്ള പത്രപ്രസ്താവനകളൊക്കെ പുറത്തുപോയി. ഈ ഒരു വിഷയത്തെ ഡൈവേർട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ അവിടെ പാളിപ്പോയതിൻ്റെ നീരസമാണ് അദ്ദേഹം ജാമിഅ സമ്മേളനത്തിനും ആ വിശുദ്ധമായ നഗരിയെയും മലീമസമാക്കുന്ന വിധത്തിൽ അദ്ദേഹം ആ കളവിൻ്റെ ആരോപണം നടത്തിയത്. തുടരെ തുടരെ ഇങ്ങനെ സ്ഖലിതങ്ങൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? വിശുദ്ധമായ ആ പരിപാവനമായ മണ്ണിൽ നിന്നുകൊണ്ട് പോലും തങ്ങളുടെ ഈർഷ്യതയും വെറുപ്പും പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായും നാക്കുളുക്കും പ്രിയപ്പെട്ടവരെ. കാരണം കളിക്കുന്നത് സമസ്തയുടെ മണ്ണിൽ നിന്നുകൊണ്ടാണ്, സമസ്തക്കെതിരെയാണ്, സമസ്തയെ ദുർബലപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നോക്കൂ, നിങ്ങൾ സമാപന സമ്മേളനത്തിൽ നടത്തിയ പ്രഭാഷണം, ആ സമാപന സമ്മേളനത്തിൽ അദ്ദേഹത്തിൻ്റെ ചില വൈകൃതങ്ങൾ നോക്കൂ. മനസ്സിൻ്റെ വൈകൃതങ്ങൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്ന്, ആ പ്രഭാഷണം തുടങ്ങിയപ്പോൾ തന്നെ സയ്യിദുൽ ഉലമയുടെ പ്രസംഗം കഴിഞ്ഞ ഉടനെ ആളുകൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതും വലിയ അടയാളമാണ്. ആരെ കേൾക്കാനാണ് സമൂഹം അവിടെ വന്നിട്ടുള്ളത്? അദ്ദേഹത്തിൻ്റെ ഭാഷണം കഴിഞ്ഞപ്പോൾ ആളുകൾ പൊടിയും തട്ടിപ്പോകുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വന്നു. പിന്നെ ചില ആളുകളൊക്കെ അതിനെതിരെ വളരെ മോശമായ നിലക്ക് വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മീഡിയയിൽ വരുന്നത് നമ്മൾ കണ്ടു. അത് മറ്റൊരു ഭാഗമാണ്, ഇൻഷാ അള്ളാഹ് അതിനെക്കുറിച്ചും പറയണം. ഇവിടെ പറഞ്ഞു വന്നത്, ആ പ്രസംഗം അദ്ദേഹം തുടങ്ങിയപ്പോൾ ആ പ്രസംഗത്തിൽ വന്ന ചില വാക്കുകൾ, ആ പ്രസംഗത്തിലാണ് അദ്ദേഹം പറയുന്നത്, നമ്മൾ പരസ്പരം കലഹിച്ചതുകൊണ്ടാണ് അന്വേഷണ വിഭാഗങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംശയത്തിൻ്റെ നിഴലിലാക്കും വിധം പരിശോധനയ്ക്ക് വേണ്ടി വരേണ്ടി വന്നത് എന്ന്. ഏതാണ് വിഷയം നമുക്കറിയാലോ. ഏതാണ് വിഷയം നമുക്കറിയാമല്ലോ. ജാമിഅ നൂരിയ അറബി കോളേജിൽ വഹാബി ആശയം പഠിപ്പിക്കുന്ന അൻവർ അബ്ദുള്ള ഫളുഫരി, വഹാബി ആശയത്തിൻ്റെ വക്താവാണ് എന്നറിയപ്പെടുന്ന അൻവർ അബ്ദുള്ള ഫളുഫരിയുടെ സാന്നിധ്യമാണ് സലഫി ആശയം തീവ്രവാദ ആശയമാണെന്ന് ഖണ്ഡിതമായി ഗവൺമെൻറ്റുകൾ പറഞ്ഞിട്ടുള്ള, എന്ന് വച്ചാൽ അതേ ഇന്ത്യൻ ഗവൺമെൻറ് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലെ ഗവൺമെൻറ്റുകളടക്കം വഹാബിസത്തിന് ബീജാവാപം നൽകപ്പെട്ട സൗദി അറേബ്യയുടെ മണ്ണിൽ നിന്നുകൊണ്ട് അതിൻ്റെ അമീറന്മാരടക്കം തള്ളി പറഞ്ഞിട്ടുള്ള വഹാബിസം, ആ വഹാബിസത്തിൻ്റെ സലഫിസത്തിൻ്റെ ചില നിഴലുകൾ ജാമിഅയിലുണ്ടോ എന്ന് പരിശോധിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വരുന്ന തരത്തിലേക്ക്, ഇംഗ്ലീഷ് മാധ്യമം ദ ഹിന്ദു അത് പ്രസിദ്ധീകരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വന്നെത്തിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ന്യായീകരണം എന്താണ്? നമ്മൾ പരസ്പരം കലഹിച്ചതുകൊണ്ടാണ്, നമ്മളിതിങ്ങനെ ഉറക്കെ പറഞ്ഞതുകൊണ്ടാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ വന്ന് പരിശോധിക്കേണ്ട സാഹചര്യമുണ്ടായത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിഷയത്തെ വീണ്ടും ഡൈവേർട്ട് ചെയ്യാനാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്. അപ്പോഴും അൻവർ അബ്ദുള്ള ഫളുഫരി എന്ന ഉസ്താദിൽ നിന്ന് വന്ന സ്ഖലിതങ്ങൾ വഹാബിസത്തിന് വേണ്ടി അദ്ദേഹം പേനയെടുത്തതിനെക്കുറിച്ചോ അതിനെ ന്യായീകരിച്ചതിനെക്കുറിച്ചോ അദ്ദേഹം അവിടെ പറഞ്ഞില്ല. അത് നേരെ സമസ്തയുടെ പ്രവർത്തകരുടെ ഈ ആശയത്തെ ഉറക്കെ വിളിച്ചു പറയുന്നവരുടെ ആ ഒരു കാരണം കൊണ്ടാണ് അന്വേഷണം വന്നത് എന്ന തരത്തിലേക്കാണ് അദ്ദേഹം പറഞ്ഞത്. ആ വിഷയം പറയുന്നതിൻ്റെ മുൻപ് പ്രിയപ്പെട്ട പ്രഭാഷകനായിരുന്ന അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബ് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ചെയ്തതിനേക്കാൾ വലിയ തെണ്ടിത്തരമൊന്നും ഇവിടെ വേറെ ഒരാളും ചെയ്തിട്ടില്ലെന്ന് പറയേണ്ടി വരും. പാർവതി പരാമർശത്തിൻ്റെ പേരിൽ മുക്കം ഉമർ ഫൈസിക്കെതിരെ വാളോങ്ങിയ ആൾ നിങ്ങളാണ്. മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി സമൂഹത്തോ ഹിന്ദു സമൂഹത്തോട് ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വേട്ടക്കാർക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാനുള്ള പണിയെടുത്തത് നിങ്ങളാണ്. അദ്ദേഹം ചെയ്തത് തെറ്റാണെന്ന് പറയുകയും അദ്ദേഹം തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, മതസ്പർദ്ധ വളർത്തുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ്, പ്രയോഗങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വേട്ടക്കാർക്ക് എറിഞ്ഞു കൊടുക്കാനുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്. അത്തരം തെണ്ടിത്തരമൊന്നും ഇവിടെ ആരും ചെയ്തിട്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉത്ഭവിച്ചതു തന്നെ, ബീജാവാപം നൽകപ്പെട്ടതു തന്നെ ബിദ്അഈ ആശയങ്ങളെ പ്രതിരോധിക്കാനാണ്. അത് എക്കാലത്തും സമസ്ത നിർവഹിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അതിൻ്റെ ഭാഗവാക്കായിരുന്ന ആളുകളല്ലേ? എവിടെ നിന്നാണ് നിങ്ങൾക്ക് വഴിമാറി സഞ്ചരിക്കേണ്ടി വന്നത്? എവിടെയാണ് നിങ്ങൾക്ക് അടിപതറിയത്? അത് നിങ്ങളാണ് പരിശോധിക്കേണ്ടത്. സമസ്ത അതിൻ്റെ ദൗത്യം തുടർന്നുകൊണ്ടേയിരിക്കും. ആരെയും ജമാഅത്താക്കണ്ട, ആരെയും മുജാഹിദാക്കണ്ട, ആരെയും മതത്തിൻ്റെ പുറത്തു നിർത്തണ്ട, ആർക്കും ഹിദായത്ത് കൊടുക്കാനും എടുക്കാനും കഴിവുള്ളവർ നമ്മളല്ല എന്നൊക്കെ പറയുമ്പോൾ ഹിദായത്തിൻ്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകുന്ന ആളുകളെ അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാനും വഴികേട് ഏതാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാനുമാണ് ഒരു ലക്ഷത്തിൽ പരം വരുന്ന ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. ആ ദൗത്യമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിയും തുടരും. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അതിന് നേരായ മാർഗം പറയുമ്പോൾ നെറികെട്ട മാർഗങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അവിടെ റിദ്ദത്തിന്റെ മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ഹിദായത്തിൽ നിന്ന് മാർഗഭ്രംശം സംഭവിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് തുറന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടി വരും. അതൊന്നും ഹിദായത്ത് കൊടുക്കാനും എടുക്കാനുമുള്ള അധികാരമായിട്ടല്ല ഇവിടെ ആരും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരുഭൂമിയിൽ വര വരച്ചിട്ട് പറഞ്ഞു കൊടുത്തില്ലേ, വ അന്ന ഹാദാ സിറാത്തി മുസ്തഖീമ, ഇതാണ് എൻ്റെ നേരായ മാർഗം, ഈ വഴിയെയാണ് നിങ്ങൾ അനുധാവനം ചെയ്യേണ്ടത്. എന്നിട്ട് അപ്പുറവും ഇപ്പുറവും ഒക്കെ വരകൾ വരച്ചിട്ട് ആ ഇതൊക്കെ മാർഗങ്ങൾ തന്നെയാണ്, പക്ഷേ ഈ വഴികളിലെല്ലാം പിശാച് കുടിയിരിക്കുന്നുണ്ട് നിങ്ങളെ വഴി തെറ്റിക്കാൻ. വിശുദ്ധമായ ഖുർആന്റെ നസ്സായി പറഞ്ഞ ആയത്തല്ലേ, ആ പണിയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്നത്. അപ്പോൾ ആ പണി എടുത്തവരെ ആക്രോശിക്കാനും അവരെ വിമർശിക്കാനും അവരെ എതിർക്കാനും വേണ്ടി സുന്നത്ത് ജമാഅത്തിന്റെ സംസ്ഥാപനത്തിനും അതിൻ്റെ പ്രചാരണത്തിനും വേണ്ടി ഉണ്ടാക്കിയ ഒരുപാട് സാത്വികർ കെട്ടിപ്പടുത്ത സ്ഥാപനത്തിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ നടത്തിയ ആ നെറുകേടിനാണ് പ്രിയപ്പെട്ടവരെ ധാർഷ്ട്യം എന്ന് പറയുന്നത്. ആ ധാർഷ്ട്യം പ്രവർത്തിച്ചത് നിങ്ങളാണ്. അത് തുറന്നു പറയാതിരിക്കാൻ നിർവാഹമില്ലല്ലോ. അൻവർ അബ്ദുള്ള ഫളുഫരിയെ കുറിച്ചുള്ള നിലപാടാണ് നിങ്ങൾ അവിടെ പറയേണ്ടിയിരുന്നത്. അന്ന് അദ്ദേഹത്തെക്കുറിച്ച് മുഷാവറ തീരുമാനമെടുത്ത് പട്ടിക്കാട് ജാമിയ കോളേജിന്റെ കമ്മിറ്റിക്ക് അത് സംബന്ധമായി അദ്ദേഹത്തെ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടാനുള്ള കത്ത് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ച് അത് പത്രത്തിൽ ഔട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളടക്കമുള്ള നിങ്ങളുടെ ആളുകൾ അത് വേണ്ട എന്ന് പറഞ്ഞ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചവരാണ്. അദ്ദേഹത്തെ പത്രത്തിൽ കൊടുക്കണ്ട, ആ വിവരം പത്രമാധ്യമങ്ങളിലൂടെ പുറം ലോകത്തെ അറിയിക്കണ്ട എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ നിശിതമായി അതിനെ എതിർത്തവരാണ് നിങ്ങളും നിങ്ങളുടെ ആളുകളും. പക്ഷേ ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റിന്റെ ഇച്ഛാശക്തി കൊണ്ടാണ് അങ്ങനെ ഒരു വാർത്ത അവിടെ പ്രസിദ്ധീകരിക്കേണ്ടി വന്നത്. ആ പ്രസിദ്ധീകരിച്ചത് കൊണ്ടുള്ള ഗുണമെന്താണ്? സംശയത്തിന്റെ നിഴലുകൾ ഒരു സ്ഥാപനത്തിൽ ഒതുങ്ങി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ മൊത്തത്തിൽ ബാധിക്കേണ്ട, കാരണം സമസ്ത നടത്തുന്ന സ്ഥാപനമാണല്ലോ. സ്ഥാപനം ചിലർക്ക് ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ നിയന്ത്രണം ഇപ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കയ്യിലാണ്. ആ തങ്ങൾ ആ ഇച്ഛാശക്തിയോട് കൂടെ ആ വാർത്ത കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ആ സംശയത്തിന്റെ നിഴൽ സമസ്തയിലേക്കും പടർന്നു കയറില്ലായിരുന്നുവോ? അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സമസ്തയുടെ ഓഫീസിലേക്ക് വരില്ലായിരുന്നുവോ? അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെ പാകപ്പിഴ സംഭവിച്ചത് ആർക്കാണ്, തെറ്റുപറ്റിയത് ആർക്കാണ്, അവിടെ അവർ തിരുത്തുകയാണ് വേണ്ടത്. അതാണ് അതിന് ചെയ്യേണ്ടത്. നോക്കൂ, ഈ ഒരു പരാമർശങ്ങളും പ്രയാസ പ്രശ്നങ്ങളും ഒക്കെ വന്ന സമയത്ത് പോലും ജാമിഅ നൂരിയ അറബി കോളേജിലെ പ്രൊഫസറായ, ഇപ്പോഴും പ്രൊഫസറായ ളിയാഉദ്ദീൻ ഫൈസി ഉസ്താദ് ഈ അൻവർ അബ്ദുള്ള ഫളുഫരിയെ കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലിട്ട വാർത്ത ഇന്നും ലഭ്യമാണല്ലോ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ ഗുരുവിൻ്റെ തണലിൽ തന്നെ തലയുയർത്തി നിൽക്കും. ഇത് ഉസ്താദ് അൻവർ അബ്ദുള്ള ഫളുഫരി, ഞാൻ എന്നും അഭിമാനത്തോടെയും ആദരവോടെയും പറയുന്ന എൻ്റെ വന്യഗുരു, എൻ്റെ അമ്മാവൻ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വെളുപ്പിച്ചെടുക്കുന്ന പണിയാണ് ബഹുമാനപ്പെട്ട ളിയാഉദ്ദീൻ ഫൈസി എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ അമ്മാവനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആത്മീയ ഗുരുവാണെങ്കിലും അതിലൊന്നും ഇവിടെ ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിൻ്റെ സലഫി ആശയവുമായി ബന്ധപ്പെട്ട് കിതാബ് തൗഹീദ് കാവ്യമാക്കി കൊടുത്തതുമായി ബന്ധപ്പെട്ട ന്യായീകരണത്തിൽ അദ്ദേഹം പറയുന്നത് എന്താ? സുന്നി പ്രബോധകനാകുമ്പോഴും സലഫിസത്തോട് ഏറ്റുമുട്ടൽ ശരിയല്ല, സലഫിസത്തോട് ഏറ്റുമുട്ടൽ ശൈലിയല്ല ഉസ്താദിൻ്റേത്, അത് സൗദിയിൽ പ്രായോഗികമോ ഫലപ്രദമോ അല്ല.
അപ്പോൾ സുന്നി പ്രബോധകനാണെന്ന് വെളുപ്പിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോഴും സലഫിസത്തോട് ഏറ്റുമുട്ടൽ ശൈലി പ്രായോഗികമല്ല എന്നാണ് പറയുന്നത്. സലഫിസത്തെ ഏറ്റുമുട്ടുന്നതിന് വേണ്ടിയല്ലേ അവരോട് വാദ പ്രതിവാദങ്ങൾ നടത്തി ഖണ്ഡനമണ്ഡനങ്ങൾ നടത്തി സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു പ്രായോഗിക ശൈലി സൗദി അറേബ്യയിൽ നിന്നുകൊണ്ട് നിർവഹിക്കാൻ കഴിയാത്ത ആൾ, എന്നാൽ അവരുടെ കിതാബ് കിതാബു തൗഹീദ്, അവരുടെ എല്ലാ വികലവാദങ്ങളും ആ പ്രസ്ഥാനത്തിൻ്റെ വഹാബിസത്തിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയാൻ കഴിയുന്ന ആ കിതാബിനെ തർജ്ജമ ചെയ്ത് കാവ്യാത്മകമാക്കി അവതരിപ്പിക്കാൻ അദ്ദേഹം കാണിച്ച അദ്ദേഹത്തിൻ്റെ ആ ഒരു ശൈലിയെ എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക? വലിയ മസ്ലഹത്ത് അതിലുണ്ടായിരുന്നു. പ്രബോധന മേഖലയിലെ നിലനിൽപ്പിന് അത് അനിവാര്യവുമായിരുന്നു. അതിലെ അബദ്ധങ്ങൾ വിശ്വസിച്ച് ചെയ്തതല്ല, അബദ്ധങ്ങൾ ഉണ്ട് എന്ന് സമ്മതിച്ചല്ലോ. പിന്നെ ദഅവത്തിൻ്റെ നിലനിൽപ്പിന് അവിടെ അത് അനിവാര്യമാണ് എന്നാണ്. ആരുടെ അനിവാര്യത? അതിനെക്കുറിച്ചൊക്കെ റഹ്മത്തുള്ള ഖാസിമി മുത്തേടം വളരെ വിശാലമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത്തരക്കാരനായ സലഫി ആശയത്തോട് യോജിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന ഒരാളെ ജാമിഅയിൽ ക്ലാസ് എടുക്കാൻ വേണ്ടി വിളിക്കുന്നു. അദ്ദേഹത്തെ ആത്മീയമായി ഗുരുവായി കാണുന്ന, അദ്ദേഹത്തെ എല്ലാ നിലക്കും അംഗീകരിക്കുന്ന ആളുകൾ ഇന്നും ആ സ്ഥാപനത്തിൽ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും ഈ കാരണങ്ങളെ കൊണ്ടൊക്കെ തന്നെയല്ലേ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണ് അങ്ങോട്ട് പതിച്ചത്? ആ ലൈബ്രറിയിൽ വരെ വന്നതിൻ്റെ പരിശോധന നടത്തി എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അപകടം എത്രയാണ്? അപ്പോൾ അത്തരക്കാരായ ആളുകളെ സ്ഥാപനത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ലെങ്കിൽ ഇനിയും അപകടം വരുമെന്നല്ലേ ആ സന്ദേശം? ദ ഹിന്ദു പത്രം പറഞ്ഞു വെക്കുന്നതും അതല്ലേ? അപ്പോൾ വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇത് നമ്മൾ തമ്മിലുള്ള കലഹങ്ങൾ കാരണമാണ് അന്വേഷണം വരുന്നത് എന്ന് പറഞ്ഞ് വിഷയം ഡൈവേർട്ട് ചെയ്യാനാണ് ബഹുമാന്യനായ പൂക്കോട്ടൂർ സാഹിബ് ശ്രദ്ധിച്ചത്. അദ്ദേഹത്തിന് ഈയിടെയായി അദ്ദേഹത്തിൻ്റെ വാദങ്ങളിൽ വൈകല്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട സമസ്തയുടെ ഉലമാക്കളുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പറയുന്നിടത്ത് അദ്ദേഹം വീണ്ടും പൂക്കോയത്തങ്ങളെക്കുറിച്ചൊരു വാക്ക് പറയുന്നുണ്ട്. എന്താ പറഞ്ഞത്? ഒരുപാട് ആലിമീങ്ങൾ ഉണ്ടായിരുന്നിട്ടും ചെയർമാനായി നിയോഗിക്കപ്പെട്ടത് ബഹുമാനപ്പെട്ട പി എം എസ് എ പൂക്കോയ തങ്ങളെയായിരുന്നു എന്ന്. അപ്പോൾ അദ്ദേഹം ആലിമാണ് എന്ന് സമ്മതിക്കാൻ ഇപ്പോഴും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ലല്ലോ. നിങ്ങൾക്കെന്താണ് അദ്ദേഹത്തോട് ഇത്ര വെറുപ്പ്? P M S A Pookoya Thangal ആലിമല്ല എന്ന് നിങ്ങൾ ആദ്യം പറഞ്ഞു. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരോടൊപ്പം കിതാബോധി പഠിച്ച മഹാനാണ്, ആലിമാണ്, സനദില്ല എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തെ ചെറുതാക്കി കാണിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. സനദുണ്ടോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ ഒരു ആലിമിൻ്റെ ഇൽമളക്കാനുള്ള മാനദണ്ഡം. നിങ്ങൾ അപ്പോഴും അദ്ദേഹത്തെ പരിഹസിച്ചു. ഏതാണെങ്കിലും ആലിമാണ് എന്ന് സമ്മതിച്ചു. വീണ്ടും പട്ടിക്കാട് വെച്ച് ഒരുപാട് ആലിമീങ്ങളുള്ള സ്ഥലത്ത് ഒരുപാട് ആലിമീങ്ങൾ ഉണ്ടായിട്ടും ചെയർമാനായി പി എം എസ് പൂക്കോയ തങ്ങളെയാണ് നിയോഗിച്ചത് എന്ന് പറയാനാണ് നിങ്ങൾ ശ്രമിച്ചത്. നിങ്ങളുടെ വാക്ക് അങ്ങനെ നാക്കൊളുക്കിയിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ പി എം എസ് പൂക്കോയ തങ്ങളെ ചെറുതാക്കി കാണിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
എല്ലാം തുടങ്ങിയത്, ഈ സ്ഖലിതങ്ങളെല്ലാം തുടങ്ങിയത് നിങ്ങൾ സമസ്തക്കെതിരെ വാളോങ്ങി തുടങ്ങിയപ്പോഴാണ്. പൂക്കോയ തങ്ങൾ അദ്ദേഹത്തിൻ്റെ കറാമത്തിനെ നിഷേധിച്ചു തുടങ്ങിയപ്പോഴാണ്. അതും ജാമിഅ നൂരിയ അറബി കോളേജുമായി ബന്ധപ്പെട്ട് തന്നെ, ആ ഭൂമിയുമായി ബന്ധപ്പെട്ടു തന്നെ ആ തുടങ്ങിയ സ്ഖലിതങ്ങളൊന്നും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല സാഹിബെ. അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നവോത്ഥാന സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മദ്രസകളിൽ നിന്ന് ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും പത്ത് രൂപ വീതം പിരിച്ചെടുത്ത് മഹല്ല് ഫെഡറേഷനും മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ്റെയും വ്യത്യസ്ത പരിപാടികൾ മഹല്ലുകളിലേക്ക് ഇംപ്ലിമെന്റേഷൻ നടത്തുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് പിരിച്ചെടുത്ത പൈസ കൊണ്ട് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന നവോത്ഥാന സമ്മേളനങ്ങൾ, എസ് കെ എസ് എസ് എഫിന്റെ ആദർശ സമ്മേളനം ജനങ്ങൾ ഏറ്റെടുത്തതോടുകൂടി, ജനങ്ങൾ അതിനെ അംഗീകരിച്ചതോടുകൂടി സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ലേബലിൽ നിന്നുകൊണ്ടല്ലാതെ ഒരു പരിപാടിയും വിജയിക്കുകയില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നിങ്ങൾ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ലേബലെടുത്തണിയാൻ തുടങ്ങിയത്. ആദർശ സംരക്ഷണ സമിതി അത് പാളിപ്പോയി. കേൾക്കാനും പറയാനും ആളില്ലാത്ത അവസ്ഥയിലേക്ക് അത് പോയി. നളന്ദയിൽ ഒത്തുകൂടിയതോടുകൂടി അതിൻ്റെ കാപട്യം ജനങ്ങൾ ഒന്നുകൂടെ തിരിച്ചറിഞ്ഞു. ഇപ്പൊ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ലേബലിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഈ ഉമ്മത്തിന്റെ പണം കൊണ്ട് ഇന്നലെ നടന്ന സമ്മേളനം അതിൻ്റെ ഓഡിറ്റോറിയത്തിന് എൺപതിനായിരം രൂപ മുതലാണ് അതിൻ്റെ വാടക നിശ്ചയിക്കപ്പെടുന്നത്. തികച്ച് എൺപത് ആളുകളെ പോലും തികക്കാൻ കഴിയാത്ത വിധം എന്ന് പറയുന്നിടത്തേക്ക് കുറഞ്ഞ ആളുകളെ കൊണ്ട് നടത്തുന്ന ഒരു പരിപാടിക്ക് ആളുകളുടെ ബാഹുല്യം നമ്മൾ കണ്ടല്ലോ, ആ സമ്മേളനത്തിലെ ആളുകളെ നമ്മൾ കണ്ടല്ലോ. ആ കുറഞ്ഞ ആളുകൾക്ക് വേണ്ടി ഭീമമായ ഒരു സംഖ്യ വാടക ഇനത്തിൽ പോലും ചെലവാക്കിക്കൊണ്ട് നിങ്ങൾ ഈ ഉമ്മത്തിനോട് വാശി തീർക്കുകയും നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഉമ്മത്തിനെ ബലിയാടാക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഖലിതങ്ങൾ ഇവിടെയൊന്നും അവസാനിക്കില്ല. ഇതേകദേശം കേവലം ഒരു പ്രഭാഷകനെ കുറിച്ചല്ല. ആ വേദിയിൽ വന്ന പ്രഭാഷകന്മാരെ, ജാമിഅയുടെ വേദിയിൽ വന്ന പ്രഭാഷകന്മാരെ എടുത്ത് പരിശോധിച്ചു നോക്കൂ. സമസ്തക്ക് വിരുദ്ധത വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെയൊക്കെ കൊണ്ടുവന്നവർക്ക് അംഗീകാരമുണ്ടാക്കി കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അവരുടെയൊക്കെ നാക്കുകളിൽ നിന്ന് വന്നത് സ്ഖലിതങ്ങൾ മാത്രമാണ്. അതിനിയും ആവർത്തിക്കും. സമസ്തയോടാണ് നിങ്ങളുടെ വെല്ലുവിളി, സമസ്തയോടാണ് നിങ്ങൾ വാളെടുത്തിരിക്കുന്നത്, സമസ്തയോടാണ് നിങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മൻ ആദാലി വലിയം ഫഖദ് ആദന്തുഹു ബിൽ ഹർബ്. അള്ളാഹുവിന്റെ മഹത്തുക്കളായ ഔലിയാക്കൾ കെട്ടിപ്പടുത്തുണ്ടാക്കിയ പ്രസ്ഥാനത്തിനോട് നിങ്ങൾ നിർവഹിക്കുന്ന ഈ യുദ്ധമുണ്ടല്ലോ, അത് അള്ളാഹുവിനോട് തന്നെയുള്ള യുദ്ധമാണ്. അള്ളാഹു അതിന് പകരം യുദ്ധത്തിലേർപ്പെട്ടാൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ ചെറുതല്ല. ഇൻഷാ അള്ളാഹ് തുടരും ഇതിന്റെ ബാക്കി പത്രം. സമ്മേളനത്തിന്റെ അവലോകനം എന്നോണം പലരും സയ്യിദുൽ ഉലമയെ വിമർശിച്ചുകൊണ്ട് ബഹുമാന്യരായ നേതാക്കളെ ആക്ഷേപിച്ചുകൊണ്ടൊക്കെ നടത്തിയ പ്രഭാഷണങ്ങളും ചില വാട്സപ്പ് മെസ്സേജുകളും സന്ദേശങ്ങളും ഒക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം ഇടകീറി നമുക്ക് പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ വളരെ ഭംഗിയായി മനോഹരമായി മനസ്സിലാക്കാനും സത്യം സത്യമായി ഉൾക്കൊള്ളാനും സത്യത്തിനെ അനുധാവനം ചെയ്യാനും ബാത്തുലിനെ ബാത്തുലായി മനസ്സിലാക്കി അതിനെ നിരാകരിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.